ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ വിശാഖ് കടയ്ക്കൽ. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്ലാൻഡ് ഏതാണ്? അപ്പോൾ അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് ലിവറാണ്. ഏകദേശം 500 ഗ്രാമോളം വെയിറ്റും നമ്മുടെ ഈ പറയുന്ന ഓർഗനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മദ്യപാനവും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡീജനറേഷൻ സംഭവിക്കാൻ പറ്റുന്ന ഒരു ഓർഗനാണ്. പക്ഷേ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് റീജനറേഷൻ, അതായത് വീണ്ടും പുതിയ സെല്ലുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞ് നോർമൽ ലെവലിലേക്ക് വരാൻ സാധിക്കുന്ന ഒരു ഓർഗനും ആണ് ഈ പറയുന്ന ലിവർ എന്ന് പറയുന്ന, അല്ലെ നമ്മുടെ കരൾ. അപ്പോൾ ഈ പറയുന്ന കരളിന് എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങളെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കണ്ണിൻ്റെ സ്ക്ലീറ, അതായത് വൈറ്റ് കളറുള്ള ഭാഗത്ത് മഞ്ഞ നിറം വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മുടെ ശരീരത്തിൽ, അതായത് നമ്മുടെ സ്കിന്നിൽ നമുക്ക് നിറവ്യത്യാസം, അതായത് മഞ്ഞ നിറത്തിലുള്ള നിറവ്യത്യാസം കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ പാമാർ എറിത്തീമ എന്ന് പറയും, അതായത് നമ്മുടെ കൈവെള്ളയുടെ അകത്ത് നമുക്ക് കൂടുതലായിട്ട് ചുവപ്പ് നിറം കാണുന്നതും, അതുപോലെ തന്നെ ചിലർക്ക് സ്പൈഡർ വെയിൻ, അതായത് ചെറിയ ചെറിയ വെയിൻസ് പോലെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പൊങ്ങി വരുന്ന രീതിയിൽ പല ഭാഗത്തും ഈ ചിലന്തി വല കെട്ടിയതുപോലെയുള്ള രീതിയിൽ വെയിൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ചിലരെ സംബന്ധിച്ച് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും പലപ്പോഴും ശരീരത്തിൻ്റെ അകത്ത് കാണിക്കുന്നത്. ഇനി ചിലർക്കാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ അകത്ത് പൊതുവെ ഡീടോക്സിഫിക്കേഷനും കാര്യങ്ങളൊന്നും നോർമലായിട്ട് നടക്കാതെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും അമിതമായിട്ടുള്ള ക്ഷീണവും തളർച്ചയും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റു ചിലർക്കാണെങ്കിൽ ശരീരത്തിൽ ഒരു കാരണവും ഇല്ലാതെ പെട്ടെന്ന് ചൊറിച്ചിൽ പോലുള്ള രോഗങ്ങൾ വരും. എന്ത് മരുന്ന് ഉപയോഗിച്ചാലും നമുക്ക് യാതൊരു വിധത്തിലുള്ള വ്യത്യാസവും വരുന്നില്ല എന്ന് പറയും. ഇനി മറ്റു ചിലർക്കാണെങ്കിൽ ശരീരത്തിൻ്റെ അകത്ത് അമിതമായിട്ട് താരൻ്റെ പ്രശ്നം ഉണ്ടാവും. എന്തൊക്കെ മരുന്ന് ഉപയോഗിച്ചാലും താരനിൽ യാതൊരുവിധ വ്യത്യാസവും വരുന്നില്ല എന്ന് പറയും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കൊരു സംശയം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ LFT, അതായത് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുന്നത് എപ്പോഴും നമ്മുടെ ശരീരത്തിന് നല്ലതായിരിക്കും. കരളിനെ എപ്പോഴും നമ്മൾ ക്ലീനായിട്ട് അല്ലെങ്കിൽ ഡീടോക്സിഫിക്കേഷനൊക്കെ നമ്മുടെ ശരീരത്തെ വർക്ക് ചെയ്യുന്ന ഒരു ഓർഗനായതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടതും കൃത്യസമയത്തുള്ള പരിശോധനകൾ ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്.